സൈബർ നിയമം. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമമാണ് സൈബർ നിയമം അഥവാ കമ്പ്യൂട്ടർ നിയമം, ഇൻ്റർനെറ്റ് നിയമം. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമമാണ് സൈബർ നിയമം. ഇന്ത്യയിൽ സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. അപ്പം കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമമാണ് സൈബർ നിയമം. ഇന്ത്യയിൽ സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9. ഇന്ത്യയിലെ സൈബർ നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-നാണ്. അപ്പം സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9. ഇന്ത്യയിലെ സൈബർ നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17. IT act നിലവിൽ വന്നപ്പോൾ 13 ചാപ്റ്ററുകൾ, 94 ഭാഗങ്ങൾ, 4 പട്ടികകളാണ് ഉണ്ടായിരുന്നത്. ഭേദഗതിയൊക്കെ വരുത്തിയതിന് ശേഷം ചാപ്റ്ററുകളുടെ എണ്ണം 13-ൽ നിന്നും 14ആയി, ഭാഗങ്ങൾ 124ആയി, പട്ടികകൾ 2ആയി. ചാപ്റ്ററുകൾ 14, ഭാഗങ്ങൾ 124, പട്ടികകൾ 2. ഇന്ത്യയിൽ സൈബർ നിയമം ഭേദഗതി ചെയ്തത് 2008 ഡിസംബർ 23, 24-ആണ്. അപ്പം നിലവിൽ വന്നത് 2009-ൽ ഒക്ടോബർ 27. അപ്പം കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമമാണ് സൈബർ നിയമം. ഇന്ത്യയിൽ സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. സൈബർ നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-നാണ്. IT act നിലവിൽ വന്നപ്പോൾ 13 ചാപ്റ്ററുകൾ, 94 ഭാഗങ്ങൾ, പട്ടികകളുടെ എണ്ണം 4ആയിരുന്നു. ഇന്ത്യയിൽ സൈബർ നിയമം ഭേദഗതി ചെയ്തത് 2008 ഡിസംബർ 23, 24-നാണ്. അപ്പം നിലവിൽ വന്നത് 2009 ഒക്ടോബർ 27, 2009 ഒക്ടോബർ 27. ഭേദഗതി വരുത്തിയതിന് ശേഷം 14 ചാപ്റ്ററുകൾ, 124 ഭാഗങ്ങൾ, 2 പട്ടികകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് CERT In, Indian Computer Emergency Response Team, CERT In. ഇനി സൈബർ കുറ്റങ്ങൾ. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോൺ എന്നീ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. അനധികൃതമായിട്ട് മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയോ നിയന്ത്രണം ഏറ്റെടുക്കുകയോ ചെയ്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളോ ഡേറ്റകളോ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഹാക്കിങ്. അപ്പം മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയോ നിയന്ത്രണം ഏറ്റെടുക്കുകയോ ചെയ്തിട്ട് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളോ ഡേറ്റകളോ ഒക്കെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഹാക്കിങ്.
ഹാക്ക് ചെയ്യുന്നവർ അറിയപ്പെടുന്നത് ഹാക്കേഴ്സാണ്. ഹാക്കേഴ്സ് പ്രധാനമായിട്ടും white hat hackers, black hat hackers, grey hat hackers എന്നിങ്ങനെയാണുള്ളത്. അപ്പം നല്ല ഉദ്ദേശത്തോടെ ഹാക്കിംഗ് ചെയ്യുന്നവരാണ് white hat hackers. Ethical hackers എന്നറിയപ്പെടുന്നതും white hat ഹാക്കേഴ്സാണ്. ദുരുദ്ദേശത്തോടെ ഹാക്കിംഗ് ചെയ്യുന്നവരാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. ചില അവസരങ്ങളിലും നല്ല ഉദ്ദേശത്തോടു കൂടിയും മറ്റു ചില അവസരങ്ങളിൽ ദുരുദ്ദേശത്തോടു കൂടിയും ഹാക്കിംഗ് നടത്തുന്നവരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. അപ്പം സൈബർ നിയമം നമ്മൾ നോക്കി. അപ്പം അതെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമമാണ് സൈബർ നിയമം. ഇന്ത്യയിലെ സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. ഇന്ത്യയിൽ സൈബർ നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-ആണ്. നിലവിൽ വരുമ്പോൾ 13 ചാപ്റ്ററുകളും 94 ഭാഗങ്ങളും 4 പട്ടികകളുണ്ടായിരുന്നു. ഇന്ത്യയിലെ സൈബർ നിയമം ഭേദഗതി ചെയ്തത് 2008 ഡിസംബർ 23, 24 തീയതികളാണ്. നിലവിൽ വന്നത് 2009 ഒക്ടോബർ 27. ഭേദഗതി വരുത്തിയതിനു ശേഷം 14 ചാപ്റ്ററുകൾ, 124 ഭാഗങ്ങൾ, പട്ടികകൾ രണ്ടെണ്ണം ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സെർട്ട് ഇൻ. പിന്നെ നോക്കിയത് സൈബർ കുറ്റകൃത്യങ്ങൾ, അതായത് കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോണ് എന്നീ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. അനധികൃതമായിട്ട് മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയോ നിയന്ത്രണം ഏറ്റെടുക്കുകയോ ചെയ്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളോ ഡേറ്റകളോ ഒക്കെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഹാക്കിങ്. ഹാക്ക് ചെയ്യുന്നവർ ഹാക്കേഴ്സ് എന്നറിയപ്പെടുന്നു. മൂന്ന് തരത്തിലുള്ള ഹാക്കേഴ്സ് ഉണ്ട്: white hat hackers, black hat hackers, grey hat. ഇതിൽ നല്ല ഉദ്ദേശത്തോടെയുള്ളത് ആണെങ്കിൽ white hat hackers, ethical hackers എന്നറിയപ്പെടുന്നതും white hat ഹാക്കേഴ്സാണ്. ദുരുദ്ദേശത്തോടെ ഹാക്കിംഗ് നടത്തുന്നവർ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. ചില അവസരങ്ങളിൽ സദുദ്ദേശത്തോടു കൂടിയും മറ്റു ചില അവസരങ്ങൾ ദുരുദ്ദേശത്തോടു കൂടിയും ഹാക്കിംഗ് നടത്തുന്നവരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളും നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിങ്. മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളും നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിങ്. മറ്റൊരാളുടെ user name, password, credit card വിശദാംശങ്ങൾ എന്നിവയൊക്കെ ആൾമാറാട്ടം നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് ഫിഷിങ്.
പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമെയ്ൻ നാമത്തിന് സാദൃശ്യമുള്ള ഡൊമെയ്ൻ നാമം സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിച്ച് സാമ്പത്തിക ലാഭം നേടുന്നതാണ് cyber squatting. Cracking, phishing, cyber squatting നോക്കി. ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായിട്ടുള്ള രേഖകളും വിവരങ്ങളും ഒക്കെ നശിപ്പിക്കുന്നതാണ് ക്രാക്കിങ്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ user name, password, credit card വിശദാംശങ്ങൾ എന്നിവയൊക്കെ ആൾമാറാട്ടം നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് ഫിഷിംഗ്. പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമൈൻ നാമത്തിന് സാദൃശ്യമുള്ള ഡൊമൈൻ നാമം സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിച്ച് സാമ്പത്തിക നേട്ടം നേടുന്നതാണ് സൈബർ സ്ക്വാട്ടിങ്. ഇനി internet, email, phone call, text message, web camera, website, video എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് നടത്തുന്ന ഭീഷണിയാണ് സൈബർ സ്റ്റാൽക്കിങ്. ഭീഷണിയാണ് സൈബർ സ്റ്റാൽക്കിങ്. കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യമാണ് സലാമി അറ്റാക്ക്. ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് ഒരേപോലെയുള്ള ഇമെയിലുകൾ തുടർച്ചയായിട്ട് അയക്കുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിങ്. ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് ഒരേപോലെയുള്ള ഇമെയിലുകൾ തുടർച്ചയായിട്ട് അയക്കുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിങ്. കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യമാണ് salami attack. Internet, email, phone call, text message, web camera, website, video എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് നടത്തുന്ന ഭീഷണിയാണ് സൈബർ സ്റ്റാൽക്കിംഗ്. ഒരു വ്യക്തിക്കെതിരായോ ഒരു കമ്പനിക്കെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്ന കുറ്റമാണ് സൈബർ ഡിഫേമേഷൻ. സൈബർ ഡിഫേമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്കെതിരായോ ഒരു കമ്പനിക്കെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്ന കുറ്റമാണ് സൈബർ ഡിഫമേഷൻ. ഇനി കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടറിൻ്റെ ഏതെങ്കിലും ഭാഗമോ മോഷ്ടിക്കുകയോ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും വിവരങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുന്നതാണ് സൈബർ വാൻഡലിസം. സൈബർ വാൻഡലിസം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടറിൻ്റെ ഏതെങ്കിലും ഭാഗമോ മോഷ്ടിക്കുകയോ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും വിവരങ്ങളൊക്കെ നശിപ്പിക്കുകയോ ചെയ്യുന്നതാണ് cyber vandalism. Web server hack ചെയ്ത് മറ്റൊരാളുടെ വെബ്സൈറ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് വെബ് ഹൈജാക്കിംഗ്. വെബ് ഹൈജാക്കിംഗ് എന്ന് പറഞ്ഞാൽ വെബ് സെർവർ ഹാക്ക് ചെയ്ത് മറ്റൊരാളുടെ വെബ്സൈറ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് വെബ് ഹൈജാക്കിംഗ്. അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ CD, DVD, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതാണ് ഡേറ്റ തെഫ്റ്റ്.
ഡേറ്റ തെഫ്റ്റ് എന്ന് പറഞ്ഞാൽ അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ CD, DVD, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതാണ് ഡേറ്റ തെഫ്റ്റ്. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് കമ്പ്യൂട്ടർ വൈറസ്. വൈറസുകളെ പോലെ ഇരട്ടിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് പടരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകളാണ് വേംസ്. കമ്പ്യൂട്ടർ സ്കാനർ, പ്രിൻ്റർ എന്നിവയുടെ സഹായത്തോടെ കൃത്രിമ കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റ് എന്നിവ നിർമ്മിക്കുന്ന രീതിയാണ് സൈബർ ഫോർജറി. വളരെ കുറ്റകൃത്യമാണ്. അപ്പോൾ സൈബർ ഫോർജറി എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സ്കാനർ, പ്രിൻ്റർ എന്നിവയുടെ സഹായത്തോടെ കൃത്രിമ കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റ് എന്നിവ നിർമ്മിക്കുന്ന രീതിയാണ് സൈബർ ഫോർജറി. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ ഇൻ്റർനെറ്റ്, മൊബൈൽ എന്നിവ വഴി പ്രചരിപ്പിക്കുന്നതാണ് സൈബർ പോണോഗ്രഫി. Cyber pornography. ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് ട്രോജൻ അറ്റാക്ക്. Trojan attack. രാജ്യത്തിൻ്റെ ഏകത, പരമാധികാരം, സുരക്ഷ ഇവയ്ക്കെതിരെ സൈബർ സാങ്കേതിക വിദ്യകളിലൂടെ നടത്തുന്ന പ്രവർത്തനമാണ് സൈബർ ടെററിസം. Cyber terrorism. സോഫ്റ്റ്വെയറുകളിൽ മുൻകൂട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതും അനുകൂല സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന ചില കോഡുകളാണ് ലോജിക് ബോംബ്. Logic bomb.